നമസ്കാരം. തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ട് എന്ന മുൻ മന്ത്രിയും മുതിർന്ന സി പി എം നേതാവുമായ ജി സുധാകരന്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് ജനപ്രാതിനിധ്യ നിയമത്തിലെ ബൂത്ത് പിടുത്തം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തി കേസെടുക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി തുടങ്ങി. സുധാകരൻ വെളിപ്പെടുത്തൽ അപ്പാടെ നിഷേധിച്ചിരിക്കുകയാണിപ്പോൾ. അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്നും താൻ തപാൽ ബാലറ്റ് തുറന്ന് നോക്കിയിട്ടില്ല എന്നും ചേർത്തല കടക്കരപ്പള്ളിയിൽ സി പി ഐ സംഘടിപ്പിച്ച പരിപാടിയിൽ അദ്ദേഹം പറഞ്ഞു. ലേശം ഭാവന കലർത്തി പറഞ്ഞത് മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കിയതാണ് എന്നും പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലെ സി പി എം സ്ഥാനാർത്ഥിക്ക് വേണ്ടി തപാൽ വോട്ടുകൾ പൊട്ടിച്ചു തിരുത്തിയെന്നായിരുന്നു ബുധനാഴ്ച സുധാകരൻ പ്രസംഗിച്ചത്. പ്രസംഗം തിരുത്തിയെങ്കിലും നിയമ നടപടി തുടരാൻ തന്നെയാണ് നീക്കം. വിശദ നിയമോപദേശം കേട്ട ശേഷമായിരിക്കും കേസിൽ തീരുമാനമെടുക്കുക. ശക്തമായ നടപടികൾക്ക് ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസറായ കളക്ടർക്ക് കമ്മീഷൻ നിർദ്ദേശം നൽകി. അമ്പലപ്പുഴ തഹസിൽദാർ സുധാകരന്റെ വീട്ടിലെത്തി മൊഴിയെടുത്തു. കേസെടുക്കാൻ ജില്ലാ പോലീസ് മേധാവിയോട് നിർദ്ദേശിച്ചിട്ടുണ്ട് എന്ന് കളക്ടർ അലക്സ് വർഗീസ് അറിയിച്ചു. മുപ്പത്തിയാറ് വർഷം മുൻപത്തെ സംഭവമായതിനാൽ തന്നെ വിശദമായ അന്വേഷണം വേണ്ടിവരുമെന്നും കളക്ടർ പറഞ്ഞു. നിയമോപദേശം തേടിയിട്ടുണ്ട് എന്ന് ജില്ലാ പോലീസ് മേധാവി എം പി മോഹനചന്ദ്രൻ അറിയിച്ചു. അമ്പലപ്പുഴ തഹസിൽദാർക്ക് നൽകിയ മൊഴിയിലും വിവാദ പരാമർശം സുധാകരൻ തിരുത്തി. ബാലറ്റ് തിരുത്തൽ നടത്തിയെന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് മൊഴി നൽകിയത്. അതേസമയം വിവാദ പ്രസംഗത്തിന്റെ വീഡിയോ തെളിവായി നിൽക്കുന്നതിനാൽ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി തുടരും. വീഡിയോ പരിശോധിച്ചു തുടങ്ങിയെന്ന് കലക്ടർ അലക്സ് വർഗീസ് പറഞ്ഞു. സുധാകരനെതിരെ കേസെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് B J P south police സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. സുധാകരൻ മാറ്റി പറഞ്ഞതോടുകൂടി കേസിന്റെ ഭാവി ഇനി സംശയത്തിലാണ്. കമ്മീഷൻ പറയുന്ന വകുപ്പുകൾ ചുമത്തി കുറ്റം തെളിഞ്ഞാൽ മൂന്ന് വർഷം വരെ ശിക്ഷ ലഭിക്കാം. അന്വേഷണത്തിന് ശേഷമേ വിശദാംശങ്ങൾ പറയാനാകൂ എന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു കേൽക്കർ പറഞ്ഞു. അമ്പലപ്പുഴ തഹസിൽദാർ എസ് അൻവർ, ഡെപ്യൂട്ടി തഹസിൽദാർ സുനിൽ എന്നിവരാണ് സുധാകരന്റെ മൊഴി രേഖപ്പെടുത്തിയത്. കലക്ടർക്ക് റിപ്പോർട്ട് നൽകും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ തപാൽ ബാലറ്റ് പൊട്ടിച്ച് വോട്ട് തിരുത്തിയെന്ന് എൻ ജി ഒ യൂണിയൻ സമ്മേളനത്തിലാണ് കഴിഞ്ഞ ദിവസം സുധാകരൻ പറഞ്ഞത്. തിരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്നാണ് കമ്മീഷന്റെ വിലയിരുത്തൽ. സുധാകരന്റെ വിശദീകരണം സി പി എം തള്ളിയിട്ടുമുണ്ട്. സുധാകരനും നിലപാട് മാറ്റി. ഈ സാഹചര്യത്തിൽ കേസ് വന്നാലും സുധാകരൻ മാത്രമേ പ്രതിയാകൂ എന്നാണ് വിലയിരുത്തൽ.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമം നൂറ്റി മുപ്പത്തിയാറ്, നൂറ്റി ഇരുപത്തിയെട്ട്, നൂറ്റി മുപ്പത്തിയഞ്ച്, നൂറ്റി മുപ്പത്തിയഞ്ച് എ ഉൾപ്പെടെയുള്ള വകുപ്പുകളും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പ് നടത്തിപ്പ് ചട്ടങ്ങളും ഭാരതീയ ന്യായ സംഹിത, ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ബന്ധപ്പെട്ട വകുപ്പുകളും അനുസരിച്ച് ഗുരുതരമായ നിയമലംഘനമാണ് ഇത് എന്ന് കേൽക്കർ പറഞ്ഞു. ബാലറ്റിലെ കൃത്രിമത്തിനെതിരെ ജനപ്രാതിനിധ്യ നിയമം നൂറ്റി മുപ്പത്തിയാറ് പ്രകാരം രണ്ട് വർഷം തടവോ പിഴയോ ഇവ രണ്ടും കൂടിയോ ശിക്ഷയായി കിട്ടാം. രഹസ്യ സ്വഭാവം നഷ്ടപ്പെടുത്തിയതിനെതിരെ നൂറ്റി ഇരുപത്തിയെട്ട് പ്രകാരം മൂന്ന് മാസം തടവോ പിഴയോ രണ്ടും കൂടിയോ ആണ് ശിക്ഷ. നൂറ്റി മുപ്പത്തിയഞ്ച് എ പ്രകാരം ഒന്ന് മുതൽ മൂന്ന് വർഷം വരെയാണ് ശിക്ഷ. ബൂത്ത് പിടുത്തത്തിനുള്ള കുറ്റമാണിത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പ് നടത്തിപ്പ് ചട്ടപ്രകാരവും ശിക്ഷ കിട്ടാം. കേസെടുത്താലും സുധാകരന് ജാമ്യം കിട്ടുമെന്നാണ് പ്രാഥമികമായ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ കേസെടുത്താലും ഉടൻ തന്നെ ജയിലിൽ പോകേണ്ടി വന്നേക്കില്ല. അതിനിടെ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ആരും തപാൽ ബാലറ്റ് തിരുത്തിയിട്ടില്ല എന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും മുൻ ഇടതുപക്ഷ അധ്യാപക സംഘടനാ നേതാവുമായ കെ വി ദേവദാസ് പ്രതികരിച്ചു. ഇരുപത്തിയഞ്ചിന് തൊണ്ണൂറ് വയസ്സ് തികയുന്ന ദേവദാസ് വിശ്രമ ജീവിതത്തിലാണ്. ടി വിയിലൂടെയാണ് ആക്ഷേപത്തെക്കുറിച്ച് അറിഞ്ഞത്. തിരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടി ജില്ലാ സെക്രട്ടറിയായിരുന്ന കെ കെ ചെല്ലപ്പൻ മരിച്ചുപോയി. തിരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രസിഡന്റായിരുന്ന സി പി ഐ നേതാവും ഇന്നില്ല. അധ്യാപകനായിരുന്ന താൻ രാജിവെച്ചാണ് മത്സരരംഗത്ത് വന്നത്. അക്കാലത്ത് സുധാകരൻ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറിയായിരുന്നു. ആരെങ്കിലും എന്തെങ്കിലും പിഴവ് കാട്ടിയിട്ടുണ്ടോ എന്ന് സുധാകരനും അറിയണമെന്നില്ല. ആത്മാർത്ഥമായി അദ്ദേഹം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. സർവീസ് സംഘടനാ രംഗത്തുള്ളവർ മാത്രമായിരുന്നില്ല പ്രവർത്തകർ എന്നും ദേവദാസ് പറഞ്ഞു. കെ ജി ടി എ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും എൻ ജി ഒ യൂണിയൻ ഉൾപ്പെടെയുള്ള സംഘടനകൾ ചേർന്നുള്ള ഫെഡറേഷന്റെ സംസ്ഥാന പ്രസിഡന്റും ജീവനക്കാരുടെ പ്രക്ഷോഭ സമിതി സംസ്ഥാന കൺവീനറുമായിരിക്കുമ്പോഴാണ് തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ പാർട്ടി തീരുമാനിച്ചത് എന്നും ദേവദാസ് പറഞ്ഞു.